14 വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടി പൃഥ്വിരാജ് കൂട്ടുകെട്ട് വീണ്ടും വെള്ളിത്തിരയിലേക്ക് എത്തുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2010-ൽ പോക്കിരി രാജ എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ഇരുവരും അവസാനമായി ഒന്നിച്ചെത്തിയത്. പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായ മധുരരാജ ഇറങ്ങുന്ന സമയത്ത് പൃഥ്വിരാജ് ലൂസിഫറിന്റെ തിരക്കിലായിരുന്നു. മധുരരാജയിലെ സലീംകുമാറിന്റെ ഡയലോഗിൽ ഇക്കാര്യം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ അനൗൺസ്മെന്റ് സമയത്ത് പൃഥ്വിരാജും ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പിന്നീട് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത് തമിഴ് നടൻ ജയ് ആണ്. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരമനുസരിച്ച് ഒരു പുതുമുഖ സംവിധായകനായിരിക്കും മമ്മൂട്ടിയെയും പൃഥ്വിരാജിനെയും ചേർത്ത് സിനിമയൊരുക്കുക. നിർമ്മാതാവ് ആന്റോ ജോസഫ് ആയിരിക്കും ചിത്രത്തിനായി പണം മുടക്കുന്നത് എന്ന സൂചനകളാണ് പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ ഇക്കാര്യങ്ങളിൽ ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. അണിയറയിൽ ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടെയും പൃഥ്വിരാജിന്റെയും താരമൂല്യം വെച്ചും അടുത്തിടെ ചെയ്തിരിക്കുന്ന സിനിമകളുടെ ഗ്രാഫ് വെച്ചും നോക്കുമ്പോൾ ഇരുവരും ചേർന്നുള്ള ഒരു സിനിമ ഇനി സംഭവിക്കുകയാണെങ്കിൽ ആ ചിത്രം മോളിവുഡിന്റെ തലവര മാറ്റും എന്നുറപ്പാണ്. അവസാനമെത്തിയ ഭ്രമയുഗവും ആടുജീവിതവും ഇതിന് അടിവരയിടുന്നുണ്ട്. ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഭ്രമയുഗവും അതിവേഗ 50 കോടി, 75 കോടി, 100 കോടി എന്നിങ്ങനെ റെക്കോർഡുകൾ കാറ്റിൽ പറത്തി മുന്നേറുന്ന ആടുജീവിതവും വരാൻ പോകുന്ന സിനിമകളുടെ കാത്തിരിപ്പ് കൂട്ടുന്നുണ്ട്. ബോളിവുഡിൽ അക്ഷയ് കുമാറിനും ടൈഗർ ഷെറഫിനുമെതിരെ പൃഥ്വിരാജ് വില്ലനായി അഭിനയിച്ച ബഡേ മിയാൻ ചോട്ടെ മിയാൻ എന്ന ചിത്രവും അടുത്തിടെ ഇറങ്ങിയിരുന്നു. ഇതിലെ പൃഥ്വിരാജിന്റെ വേഷവും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ എമ്പുരാന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ് പൃഥ്വിരാജ്. ചിത്രത്തിന്റെ ഒരു പ്രധാന ഷെഡ്യൂൾ ചെന്നൈയിൽ നടക്കുകയാണ് എന്നാണ് വിവരം. ഒപ്പം കാത്തിരിക്കുന്ന മറ്റു ചില പ്രൊജക്ടുകൾ കൂടി പൃഥ്വിരാജിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ബേസിൽ ജോസഫും പൃഥ്വിരാജും ഒരുമിച്ചെത്തുന്ന ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം അതിലൊന്നാണ്. വിലായത്ത് ബുദ്ധ, കാളിയൻ തുടങ്ങിയ ചിത്രങ്ങളും ആരാധകർ കാത്തിരിക്കുന്നവയാണ്. മമ്മൂട്ടിയുടെ നിരവധി ചിത്രങ്ങളും അണിയറയിലുണ്ട്. കിടിലൻ ആക്ഷൻ സീക്വൻസുകളുമായി വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോയാണ് ഇക്കൂട്ടത്തിൽ ആദ്യം എത്താൻ പോകുന്നത്. ജൂൺ 13-നാണ് ചിത്രം റിലീസിനെത്തുന്നത്. കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും ടർബോയിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഹോളിവുഡ് സിനിമകളിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റിന് അനുയോജ്യമായിട്ടുള്ള പർസ്യൂട്ട് ക്യാമറയാണ് ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. 200 കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ഇതിൽ ചിത്രീകരിക്കാനാകും. ട്രാൻസ്ഫോമേഴ്സ്, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പോലെയുള്ള ഹോളിവുഡ് ചിത്രങ്ങളിൽ ഉപയോഗിച്ച ക്യാമറയാണിത്. ബോളിവുഡിൽ പഠാൻ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിലും ഈ ക്യാമറ ഉപയോഗിച്ചിട്ടുണ്ട്. വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന പ്രത്യേകതയും ടർബോയ്ക്കുണ്ട്. ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി വിയറ്റ്നാം ഫൈറ്റേഴ്സ് എത്തുന്നത് വളരെ അപൂർവമാണ്. ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. പോക്കിരിരാജ, മധുരരാജ എന്നീ സിനിമകൾക്ക് ശേഷമാണ് വീണ്ടും വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുന്നത്. ഈ സിനിമയിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കുന്ന മറ്റൊരു ഘടകം മിഥുൻ മാനുവൽ തോമസ് ആണ്. ഓസ്ലറിന്റെ വിജയത്തിന് ശേഷം വീണ്ടും മറ്റൊരു സൂപ്പർ ഹിറ്റിന് വേണ്ടി മമ്മൂട്ടി മിഥുൻ മാനുവൽ തോമസ് കൂട്ടുകെട്ട് എത്താൻ പോവുകയാണ്. മമ്മൂട്ടിയുടെ ബസൂക്കയും പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ്. ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് തിരക്കഥാകൃത്തായ കലൂർ ഡെന്നിസിന്റെ മകനായ ഡിനു ഡെന്നിസ് ആണ്. സ്റ്റൈലിഷ് ത്രില്ലറായിട്ടാണ് ചിത്രം ഒരുക്കുന്നത് എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. റോഷാക്കിന്റെ സംവിധായകനായ നിസാം ബഷീറിന്റെ പുതിയ സിനിമ മമ്മൂട്ടി ചെയ്യുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു.
MT Vasudevan നായരുടെ കഥകളെ ആസ്പദമാക്കിയുള്ള ആന്തോളജി ചിത്രമായ കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പും മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രവും മമ്മൂട്ടിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.